ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ബിഗിനറായിട്ടുള്ളവർക്കാണ്. ബിഗിനറായിട്ടുള്ളവർക്ക് views ഇല്ല, സബ്സ്ക്രൈബ്സ് ഇല്ല, വാച്ച് ടൈം ഇല്ല, ഏണിങ്സ് ഇല്ല, ഇങ്ങനെ ഒട്ടനവധി പരാതിയാണ്. ഒരുപാട് പേര് വാട്സപ്പിൽ വന്നിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്, ഇപ്പം എനിക്ക് views കുറയുന്നു, സബ്സ്ക്രൈബർ ലൈവ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ഉള്ള സബ്സ്ക്രൈബ്സ് പിന്നീട് അത് കുറഞ്ഞു പോകുന്നു, ഇങ്ങനെ ഒട്ടനവധി പരാതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വാട്സപ്പിൽ നിരന്തരം മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം നോക്കും. കോമൺ ആയിട്ട് വരുന്ന കാര്യമാണ്. യൂട്യൂബിൽ അപ്ഡേഷനൊക്കെ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരാറുണ്ട്. നമ്മളത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും പലവരുടെ ചാനൽ ചെക്കുമ്പോഴാണ് വളരെയധികം ദയനീയമായ അവസ്ഥ കാണുന്നത്. ഇവരുടെ ചാനലിൽ ഇവർ എല്ലാവരും ആഗ്രഹത്തിൻ്റെ പുറത്താണ് ചാനൽ തുടങ്ങുന്നത്. പത്ത് രൂപ ഏണിങ്സ് കിട്ടിയ കുടുംബത്തിൻ്റെ സ്ഥിതികൾ മാറ്റാനും വാടക കൊടുക്കാനും. ഒരു മേഡം ഗൾഫിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവർക്ക് വീട്ടിലുള്ള വാടക കൊടുക്കാനുള്ള പേയ്മെൻറ്റെങ്കിലും ഇതിൽ നിന്ന് ഉണ്ടാക്കണം എന്ന് കരുതി പേയ്മെൻറ്റ് വരില്ല, പേയ്മെൻറ്റ് കിട്ടിക്കൊണ്ടിരുന്നതാണ് മാസം മാസം. ഈ ഇപ്രാവശ്യത്തെ പേയ്മെൻറ്റ് വൈകി. അപ്പോൾ അത് ഞാൻ പറഞ്ഞു വരുമെന്ന്. അപ്പോൾ പറഞ്ഞതിൻ്റെ വൈകുന്നേരം തന്നെ പേയ്മെൻറ്റും കിട്ടി. അപ്പോൾ നമുക്കറിയാം പേയ്മെൻറ്റ് എവിടെയും ഹോൾഡായില്ല. അപ്പോൾ ബിഗിനറായിട്ട് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, യൂട്യൂബിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും പേയ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടും. നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ യൂട്യൂബ് പരമായിട്ട് നമ്മളൊക്കെ പറയുമ്പോൾ നിങ്ങൾ വളരെ വ്യക്തമായി കേട്ടുകൊണ്ടിരുന്നാൽ മതി. കേട്ടിട്ട് അത് നിങ്ങളുടെ യൂട്യൂബിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ഗുണങ്ങൾ ലഭിക്കും. അപ്പോൾ നമ്മളിത് പറയുന്നത് ഇത്രയും വർഷത്തെ ഒരു ആറേഴ് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ ജീവിതത്തിൽ അവരുടെ വിജയങ്ങൾ നമ്മൾ കാണുമ്പോൾ ഇത് നമ്മുടെ ഫാമിലി, അതായത് തുടർച്ച തുടർച്ചയായിട്ട് നമ്മുടെ ഫാമിലി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് നമുക്ക് പുതിയ പുതിയ ആളുകളെ വരുള്ളൂ. എല്ലാവരെയും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കയറ്റി വിടുകയാണ്. നമ്മളുടെ പോലെയുള്ള ചാനലുകാരൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. കാരണം നമുക്കിതിൽ കൂടുതൽ വരുമാനമൊന്നും നമുക്കില്ല. എന്നിരുന്നാലും ഒരുപാട് പേർക്ക് അതിൻ്റെ ഒരു ഗുണം ലഭിക്കും. ഒരുപാട് പേരിന് ഇത്തരത്തിലുള്ള മോട്ടിവേറ്റ് ചെയ്യുക, അവരുടെ ചാനലിലുള്ള ഓരോ കാര്യങ്ങളും മാറ്റങ്ങൾ വരുത്തി കൊടുത്ത് അവർക്കേതായിട്ടുള്ള അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ ജീവിത സാഹചര്യം ഉണ്ടാക്കുക, അവരുടെ നന്ദി വാക്കുകളായിട്ട് നല്ല നല്ല കമൻറ്റുകൾ കേൾക്കുക. ഞാൻ ഒരാളോടും കമൻറ്റ് എന്നെക്കുറിച്ച് പറയൂ എന്ന് ഒരാളോടും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഉപകാരം കിട്ടുമ്പോൾ അവർ തന്നെ കമൻറ്റ് പറയും. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു മോട്ടിവേഷനാണ്. ഓക്കെ, നമ്മളോട് ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കിട്ടുന്നു. അവർ അവരുടെ ആവശ്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുന്നു. അത് വളരെയധികം സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള സന്തോഷം കിട്ടുമ്പോൾ നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ബിഗിനറായിട്ട് വരുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള കണ്ടൻറ്റ് തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ബിഗിനറായിട്ട് വരുന്നവർ ഉടനെ എന്ത് ചെയ്യണം, വളരെയധികം കെയർഫുള്ളായിട്ട് യൂട്യൂബിൽ പ്രവർത്തിക്കുക, ഫേസ്ബുക്കിൽ പ്രവർത്തിക്കുക, സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക. അപ്പോൾ കെയർഫുള്ളായിട്ട് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കണ്ടൻറ്റ് അവനവൻ്റെ മാത്രം ക്രിയേറ്റിവിറ്റി ഇട്ടിട്ട് പ്രവർത്തിക്കുക കേട്ടോ. അല്ലാണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇട്ടിട്ട് മോണിറ്റൈസേഷൻ പെട്ടെന്ന് കട്ടായി പോളിസി ചേഞ്ചസ് ആയി അങ്ങനെ ഇങ്ങനെ വന്നു പറഞ്ഞിട്ട് നിങ്ങൾ ടെൻഷനാകേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് അവനവൻ്റെ കണ്ടൻറ്റ് മാത്രം ഇട്ട് മുന്നോട്ട് വരണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഡയറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മുടെ ചാനലിൽ വിജയിക്കണം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യം തന്നെയാണ്.
ആരും ഈ വീഡിയോ കാണുന്ന ഒരാളും എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ള ആ ഒരു തിങ്കിങ് ഉണ്ടല്ലോ, അത് ആദ്യം ഒഴിവാക്കുക. അതാദ്യം തലേന്ന് മൈൻഡിൽ നിന്ന് അങ്ങോട്ട് ഒഴിവാക്കുക. അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തും നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ക്ഷമയും അതിനോടുള്ള അർപ്പണബോധവും നമുക്കുണ്ടായിരിക്കണം, അല്ലേ? നമ്മളൊന്നും കാര്യം ചെയ്യാണ്ട് ഒരു ഭാഗത്ത് മാത്രം ഇരുന്നിട്ട് ആഗ്രഹം മാത്രം വിചാരിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നേടില്ല. നമ്മൾ അവിടേക്ക് ഇറങ്ങിച്ചെല്ലണം, നമ്മൾ അതിലോട്ട് നന്നായിട്ട് മുഴുകണം. ആഗ്രഹം മനസ്സിലേറ്റിക്കൊണ്ട് തന്നെ നമ്മൾ അതിനോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാലേ നമുക്കത് സാധൂകരിക്കാൻ സാധിക്കുള്ളൂ. അത് ശ്രദ്ധിക്കണം. അപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു ഫീൽഡിൽ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു ആഗ്രഹത്തോടു കൂടി തന്നെ പ്രവർത്തിക്കണം. നാലഞ്ച് വീഡിയോ ഇട്ടു, എനിക്ക് views വരുന്നില്ല, ഞാൻ ഇനി എന്നെക്കൊണ്ട് സാധിക്കുന്നതല്ല എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അവിടെ സാധിക്കുന്നതല്ല. നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ള രീതിക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മുന്നോട്ട് പോവുക. ആ സാധിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ അന്വേഷിച്ച് തേടുവീൻ കണ്ടെത്തുവീൻ എന്ന് പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്യുക, അത് അന്വേഷിച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. യൂട്യൂബ് ചാനലിൽ നമുക്ക് സാധിക്കും. പിന്നൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഒരു ഓൺലൈൻ എന്ന് പറയുന്ന ഈ ഒരു മീഡിയയിൽ സോഷ്യൽ മീഡിയ ഏതായിക്കോട്ടെ, നമ്മൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഇതിലെല്ലാം നമ്മളൊരു പച്ച പിടിച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളൊരു ക്ലച്ച് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു സോഴ്സായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങുമ്പോഴും വരുമാനം കിട്ടുന്ന ഒരു സോഴ്സാണ്. കാരണം ഇന്ത്യയിലുള്ള ടൈം ആയിരിക്കില്ല മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ. അവിടെ രാത്രിയാണെങ്കിൽ ഇവിടെ പകലായിരിക്കും, ഇവിടെ രാ പകലാവുമ്പോൾ അവിടെ രാത്രിയായിരിക്കും. അപ്പോൾ ഓഡിയൻസ് എല്ലാവിടെയും ഉണ്ട്, നമ്മുടെ മലയാളീസ് എല്ലാവിടെയും ഉണ്ട്. അപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്ക് വരുമാനം കൊണ്ട് തരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അത് ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഏതൊരു ഓൺലൈൻ മീഡിയം ഓക്കെ. അപ്പോൾ നമുക്ക് ആ വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ തുടക്കത്തിലുള്ള കഷ്ടപ്പാടുകൾ നമ്മൾ അനുഭവിച്ചേ തീരൂ. ആ കഷ്ടപ്പാടിൻ്റെ ആ ഒരു സ്ട്രെങ്ത് അനുസരിച്ച്, സ്ട്രോങ് അനുസരിച്ചിട്ടാണ് നമ്മൾ വീണ്ടും ഇത്തരത്തിൽ ചാനലിൽ കൂടുതൽ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്നത്, ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം ആ മുമ്പ് ചെയ്ത കഷ്ടപ്പാടിൻ്റെ ഫലമാണ്. അപ്പോൾ നമ്മളെപ്പോഴും views ഇല്ല, സബ്സ്ക്രൈബ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ചടയ്ക്കാണ്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ടൈമിംഗ് ആണ്. നിങ്ങൾ ആ ഒരു ടൈമിംഗ് എപ്പോഴും പഞ്ച്വാലിറ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കറക്റ്റ് ടൈമിന് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഓഡിയൻസിന് മനസ്സിലാവും ഇന്ന ടൈമിന് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കിട്ടും. ഓക്കെ, ആ ടൈമിങ് എന്തായാലും നിങ്ങൾ കീപ്പ് ചെയ്യുക. രണ്ട്, അടിപൊളി തമ്പനയിൽ നിങ്ങളുടെ അതേ കണ്ടൻറ്റ് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അതേപോലെ ചെയ്യുന്നവർ, വലിയ വലിയ യൂട്യൂബേഴ്സ്. അവരുടെ തമ്പനയിലുമായി മാച്ച് ചെയ്യുക. അവരുടെ തമ്പനയിലും എൻ്റെ തമ്പനയിലും എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണ് ഇത് നിങ്ങൾ കണക്കാക്കി തന്നെ നിങ്ങളുടെ തമ്പനയിൽ ഓക്കെ ആവും. അതുപോലെ തന്നെ ആ വലിയ വലിയ ചാനലുകളുടെ ടൈറ്റിലും ചെക്ക് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോയുടെ ടൈറ്റിൽ അവർ എത്തരത്തിലാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണല്ലോ അവർക്ക് views കയറുന്നത്. അവരുടെ വീഡിയോയുടെ തമ്പനയിലും ടൈറ്റിലും കണ്ടിട്ടാണ് യൂട്യൂബ് ഇത്തരത്തിൽ ഒരുപാട് പേരുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്യിക്കുന്നത്. കാരണം അതിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ട്, അതിൽ ക്ലിക്ക് ത്രൂ റേറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഓഡിയൻസ് റിട്ടൻഷൻ കൂടുന്നു, അതിനനുസരിച്ച് യൂട്യൂബ് കൂടുതൽ ഇത്തരത്തിൽ പ്രൊമോട്ട് ചെയ്യുന്നു, ഒരുപാട് പേരുടെ യൂട്യൂബിൻ്റെ ഹോം പേജിലേക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ അൽഗുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിസ്സാരമാണ്, ഇത്തിരി മനസ്സിലാക്കിയാൽ മാത്രം മതി. ബിഗിനറായിട്ട് വരുന്നവർ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക, നല്ല നല്ല ടൈറ്റിൽ ഇടുക, നല്ല നല്ല തമ്പനയിൽ വയ്ക്കുക, നിങ്ങൾ റെഗുലറായിട്ട് വീഡിയോസ് ഇടുക, ഷോർട്സ് വീഡിയോസ് ഇടുക. രണ്ടും നിങ്ങൾ നല്ല രീതിയിൽ രണ്ട് ലാസ്റ്റിൽ വെക്കുന്ന പോലെ രണ്ടും ഒരേപോലെ ഈക്വലായി കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഷോർട്സിലൂടെ സബ്സ്ക്രൈബ്സും കയറും, പെട്ടെന്ന് സബ്സ്ക്രൈബർ കയറും. അതുപോലെ ലോങ് വീഡിയോ ഇടുമ്പോൾ വാച്ച് ടൈമും കിട്ടും. പിന്നെ റിലേറ്റഡ് വീഡിയോ, ഷോർട്സ് വീഡിയോ ഇടുമ്പോൾ ഒരു വീഡിയോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിലേറ്റഡ് വീഡിയോ ഇട്ടിട്ട് റിലേറ്റഡ് വീഡിയോ നിങ്ങൾ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടാകും, അതും കൂടി വയ്ക്കുമ്പോൾ ലോങ് വീഡിയോയിലോട്ടും views വരുന്നതായിരിക്കും. ഓക്കെ, ഇത്തരത്തിലെല്ലാം views കൊണ്ടുവരാൻ ഒരുപാട് ടെക്നിക്ക് യൂട്യൂബിൽ തന്നെയുണ്ട്. നിങ്ങളൊന്നും മനസ്സ് വിഷമിക്കാണ്ട് നന്നായി പ്രവർത്തിക്കുക. ഇതെല്ലാം നമ്മൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്ന് ഞാൻ ഞാൻ മുമ്പ് കരുതുകയാണെങ്കിൽ എൻ്റെ ഇത്രയും ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൻ്റെ മേലെയുള്ള ഫാമിലി എനിക്ക് ഉണ്ടാവുമായിരുന്നില്ല, അല്ലേ? ഞാൻ മുമ്പ് വിചാരിക്കുകയാണ് ഇത് എന്നെക്കൊണ്ട് പറ്റിയ കാര്യമൊന്നുമല്ല, എന്നെയൊന്നും ആരും ഇഷ്ടപ്പെടാൻ പോകുന്നില്ല, നമ്മൾ വെറുതെ ഇതിൽ യൂട്യൂബിൽ വെറുതെ സമയം കളയണം, ഇങ്ങനെ ഞാൻ അന്ന് വിചാരിച്ച ഒരു ആറ് വർഷം മുമ്പ് വിചാരിച്ചാണെങ്കിൽ ഇന്ന് എനിക്ക് ഇത്രയും സ്നേഹനിധികളായിട്ടുള്ള നമ്മുടെ ഫാമിലി ബിൽഡ് ചെയ്യാൻ സാധിക്കില്ല. എന്നെ കൊണ്ട് സാധിക്കുമെന്നുള്ള അടിയുറച്ച വിശ്വാസത്തിലൂടെ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ട് പോകുന്നത്. ഇപ്പോഴും നമ്മൾ യൂട്യൂബിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്നെക്കൊണ്ട് സാധിക്കും, എൻ്റെ സാഹചര്യങ്ങൾ ശരിയല്ലെങ്കിൽ കൂടിയും ഞാൻ വീഡിയോസ് എടുക്കാൻ പ്രയത്നിക്കും എന്ന് കരുതലോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെ കൊണ്ട് സാധിക്കും. നിങ്ങൾ വീഡിയോസ് ഇടുക, നല്ല തമ്പനിയിൽ വയ്ക്കുക, നല്ല ടൈറ്റിൽ വയ്ക്കുക, നല്ല ടൈമിങ്ങിൽ വീഡിയോസ് കൊടുക്കാൻ നോക്കുക. ഏത് ടൈമിങ്ങിലാണ് views വരുന്നതെന്നുള്ളത് ചെക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ടൈമിങ് മാറ്റിക്കൊണ്ടിരിക്കുക. ഒരേ ടൈമിൽ ഇട്ടിട്ട് views വരുന്നില്ലെങ്കിൽ ടൈമിങ് മാറ്റിക്കൊണ്ടിരിക്കണം. ഏത് ടൈമിലാണ് views വരുന്നതെന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്നിട്ട് ആ ടൈം നിങ്ങൾ കീപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഓഡിയൻസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് നോട്ടിഫിക്കേഷനൊക്കെ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ നോട്ടിഫിക്കേഷൻ്റെ ബേസിൽ നിങ്ങളുടെ എന്താവും വീഡിയോ റണ്ണാവാൻ തുടങ്ങും, ഒരുപാട് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങും. പിന്നെ ഷെയർ ചെയ്യണ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ ഷെയർ ചെയ്താൽ മതി. കാണും എന്ന് ഉറപ്പുള്ളവർക്ക് മാത്രം ഷെയർ ചെയ്താൽ മതി. നിങ്ങളുടെ കാറ്റഗറി ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യരുത്. അത് നിങ്ങളുടെ ചാനലിൻ്റെ വ്യൂസിനെ ഭയ ഭയങ്കര അധികം ഡ്രോപ്പാക്കും. അതായത് അവർ കാണില്ല, വെറുതെ ക്ലിക്ക് ചെയ്യും, പിന്നെ അങ്ങനെ പോകും. അപ്പോൾ ഡ്രോപ്പ് അവിടെ കൗണ്ട് ചെയ്യില്ല, views ഡ്രോ ഡ്രോപ്പായി പോകും. അതുപോലെ തന്നെ ചാനലിന് ബാഡ് എഫക്റ്റാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടീവായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാത്രം ഇത് അയച്ചു കൊടുക്കുക. അവർ കാണുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ ഷെയർ എന്ന പരിപാടിക്ക് നിൽക്കരുത്. ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇതിൽ വലിയ ഗുണം കിട്ടിയിട്ടില്ല. ഈ ഷെയർ ചെയ്തിട്ട് ഇങ്ങനെ views വന്ന് അങ്ങനെ ഒരുപാട് views കയറുന്നതായിട്ട് കണ്ടിട്ടില്ല. അത് എക്സ്റ്റേണൽ സോഴ്സായിട്ട് യൂട്യൂബ് അവിടെ ചിത്രീകരിക്കുകയും എക്സ്റ്റേണൽ സോഴ്സിൽ കൂടുതൽ views വരുന്നത് നമുക്ക് എന്താണ് യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ എക്സ്റ്റേണൽ സോഴ്സാണെന്ന് കാണിക്കുന്നത് കൊണ്ട് അത് വലിയ ഗുണമുള്ള ഒരു കാര്യമല്ല. യൂട്യൂബ് റെക്കമെൻഡേഷനിൽ കിട്ടണം. ഓഡിയൻസ് റിട്ടൻഷൻ കൂടുതലനുസരിച്ച് യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇതിന് നമ്മൾ പരിശ്രമിക്കുക, നല്ല തമ്പനയിൽ നല്ല ടൈറ്റിൽ ഒക്കെ വെച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. കമ്മ്യൂണിറ്റി ടാബ്, യൂട്യൂബിൻ്റേതായിട്ടുള്ള എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടോ അതൊക്കെ ഉപയോഗിക്കുക. കമൻറ്റായി പിൻ ചെയ്യുക. നിങ്ങളുടെ വീഡിയോയുടെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ലിങ്കൊക്കെ കമൻറ്റ് ആദ്യം പിൻ ചെയ്ത് വയ്ക്കുക. അപ്പോൾ മറ്റുള്ളവർ കമൻറ്റ് ഇടുമ്പോൾ തന്നെ ആദ്യം നിങ്ങളുടെ വീഡിയോ അത് കാണും, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോസ് കാണും. അപ്പോൾ ഷോർട്സിലൊന്നും നമുക്ക് കമൻറ്റ് പിൻ ചെയ്യാൻ പറ്റില്ല, അതായത് ലിങ്കുകളൊന്നും വർക്ക് ചെയ്യുന്നതായിരിക്കില്ല. ഷോർട്സിൻ്റെ ലോങ് വീഡിയോയിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇത്തരത്തിൽ ഒരുപാട് ഐഡിയ നമ്മൾ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യം തമ്പനയിൽ, ടൈറ്റിൽ, ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വാച്ച് അവറിൻ്റെ കാര്യം കൂടുന്നത് വീഡിയോസ് ഓടുന്നതിനനുസരിച്ചിട്ടാണ്. നല്ല രീതിയിൽ റണ്ണിങ് ആകുമ്പോൾ തീർച്ചയായിട്ടും വാച്ച് അവറൊക്കെ കയറും. ഓക്കെ, അപ്പോൾ ഒന്നിൻ്റെയും പിന്നാലെ നല്ല രീതിയിൽ കൂടുതൽ ആഘാതമായിട്ട് നിങ്ങൾ ചിന്തിച്ച് സമയം കളയേണ്ട. നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുക. ഏതെങ്കിലും വീഡിയോ എപ്പോഴാണ് വൈറലാകുക എന്നുള്ളത് ആർക്കും പറയാൻ സാധിക്കില്ല. നിങ്ങൾ കൊടുക്കേണ്ടത് കൊടുത്തുകൊണ്ടേയിരിക്കുക, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അല്ലാണ്ട് എനിക്കിന്ന് എത്ര സബ് കയറി, ഇന്ന് കുറഞ്ഞു, ഇന്ന് അയ്യോ ഡള്ളായി, മനസ്സ് വേദനിക്കണു, ഞാനിതിൽ ചെയ്തിട്ട് കാര്യമില്ല, എന്നെ കൊണ്ട് ഇതാവണ കാര്യമില്ല, ഞാൻ എത്ര ചെയ്തിട്ട് എൻ്റെ ആരും ഇഷ്ടപ്പെടുന്നില്ല, ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക, തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുമെന്ന് കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.